അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിലെ പുതിയ പുസ്തകം ലിസാനുൽ ഖുർആനിൻ്റെ ഒന്നാമത്തെ പാഠം ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പാഠത്തിൻ്റെ പേര് ഹാദാ കലമി. പുതിയ പുസ്തകം അനുസരിച്ച് രണ്ടാം ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളുടെ ഒരു റിവിഷനാണ് മൂന്നാം ക്ലാസ്സിലെ ഈ ആദ്യത്തെ പാഠം. പക്ഷേ കഴിഞ്ഞ വർഷം രണ്ടാം ക്ലാസ്സിൽ പഴയ പുസ്തകമായിരുന്നു. ആ പഴയ പുസ്തകം പഠിച്ചു വന്ന ആളുകൾ ഇതിൽ പലതും പഠിക്കാത്തവരാണ്. ഇത് പലതും പഠിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ഈ ഭാഗത്തുനിന്ന് എങ്ങനെയായിരിക്കും ചോദ്യം വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കഴിഞ്ഞ വർഷത്തെ കുട്ടികളെ പരിഗണിച്ചിട്ട് ഇതിൽ നിന്ന് ചോദ്യം കുറക്കാനാണ് സാധ്യത. എന്താവും അറിയില്ല. ഏതായാലും ഇത് പഠിച്ചെടുക്കണം. കഴിഞ്ഞ വർഷം പഠിക്കാത്ത, രണ്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കാത്ത പലതും ഈ ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ പുതിയ ലിസാൻ അനുസരിച്ച്, അഥവാ ഇപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പുതിയ ഈ വർഷം വന്ന ലിസാൻ അനുസരിച്ച് ഇതൊക്കെ ആ ലിസാനിലുണ്ട്. ഈ ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കുന്നതൊക്കെ ആ ലിസാനിലുണ്ട്. അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതിൻ്റെ അർത്ഥങ്ങളും പഠിക്കുക, അതുപോലെ തന്നെ എഴുതാനും എല്ലാം പഠിക്കേണ്ടി വരും. എന്നാലേ നമുക്ക് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്ക് വാങ്ങാൻ കഴിയുള്ളൂ. അപ്പം ഹാദാ കലമീ, കഴിഞ്ഞ വർഷം കമീസി എന്ന് പറഞ്ഞൊരു പാടുണ്ടായിരുന്നു അല്ലേ? ഇവിടെ അവസാനം ഒരു യാവ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ യാവ് കൊടുക്കുമ്പോൾ എൻ്റെ എന്ന അർത്ഥം വരും, എൻ്റെ. അപ്പം ഹാദാ കലമീ, ഇത് എൻ്റെ പേനയാകുന്നു. കിതാബി എന്ന് പറഞ്ഞാൽ എൻ്റെ പുസ്തകമാണ്. ജവ്വാലി എൻ്റെ മൊബൈല്. ഇങ്ങനെ അവസാനം യാവ് കൊടുക്കുമ്പോൾ എൻ്റെ എൻ്റെ എന്നർത്ഥം കിട്ടും. ഇനി നോക്കുക, ചിത്രത്തിൽ നോക്കുക, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട്. ആൺകുട്ടി പറയുന്നു അനദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്, ഞാൻ പഠിക്കുന്നവരാണ്. അപ്പോൾ ഈ കുട്ടി എന്താ പറയേണ്ടത്? അനദാരിസത്തുൻ എന്നാ പറയേണ്ടത്. അല്ലെങ്കിൽ അന്തി ഉഖ്തി എന്ന അവിടെ ഇവിടെ കൊടുത്തിട്ടുള്ളത് അന്തി ഉഖ്തി എന്നാണ്. അന്തി ഉഖ്തി എന്നുള്ളത് ഈ പെൺകുട്ടി പറയൂല, അത് ഈ ആൺകുട്ടിയാണ് പറയേണ്ടത്. അന്തി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? നീ എന്നാണ്. ഉഖ്തി പറഞ്ഞാൽ അവസാനത്തെ അതിൻ്റെ അർത്ഥം പറഞ്ഞു എൻ്റെ എന്നാണ്. സഹോദരി, ഉഖ്ത് സഹോദരി, യാ എൻ്റെ. അപ്പോൾ നീ എൻ്റെ സഹോദരിയാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. നീ എൻ്റെ സഹോദരിയാണ്. നീ എൻ്റെ സഹോദരിയാണെന്ന് ആരാ പറയേണ്ടത്? ആൺകുട്ടിയാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ ആരോ മാർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അനദാരിസുൻ, അനദാരിസുൻ, ഇത് ആരോ മാർക്ക് ശരി തന്നെ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഈ അനദാരിസത്ത് ഇങ്ങോട്ട് കൊടുത്താൽ മതി, അപ്പോൾ ശരിയാവും. എന്താ? ഞാനൊരു വിദ്യാർത്ഥിനിയാണ്. ദാരിസത്തുൻ ഇവിടെ അവസാനം താവ് കൊടുത്താൽ എന്തായി? പെണ്ണിന് പറയുന്നതായി. അവസാനം തായില്ലാതെ പറഞ്ഞാൽ ആണിൻ്റെതായി. അന അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് അർത്ഥം. അന ഞാൻ. അപ്പൊ അനദാരിസുൻ ഞാൻ വിദ്യാർത്ഥിയാണ്, അനദാരിസത്തുൻ ഞാൻ വിദ്യാർത്ഥിനിയാണ്. ഇനി അന്തി ഉഖ്തി, നീ എൻ്റെ സഹോദരിയാണ്. നീ എൻ്റെ സഹോദരിയാണ് ഈ ആൺകുട്ടിയെ പറയേണ്ടത്. അപ്പോൾ ഇവിടെ കൊടുത്താൽ മതി അന്തി ഉഖ്തി. അന്തി ഉഖ്തി എന്ന് ഇവിടെ എഴുതി കൊടുത്താൽ എന്തായി? ശരിയായി. ഈ കുട്ടി പറയും നീ എൻ്റെ എന്താണ് സഹോദരിയാണ്.
അപ്പോൾ ഈ കുട്ടി, ഈ ആൺകുട്ടി, ഈ പെൺകുട്ടി പറയും എന്ത്? അന്ത അഹി, അന്ത അഹി. ഈ ഇവിടെ എഴുതിയത് ഇങ്ങോട്ട് എഴുതി കൊടുക്കുക. അപ്പൊ എന്തായി? അന്ത അഹി. ഈ ആൺകുട്ടി ഇവനോട് ഈ പെൺകുട്ടി ഇവനോട് പറയണെന്ത്? നീ എൻ്റെ സഹോദരനാണ്, സഹോദരനാണ്. അപ്പൊ ഇവിടെ ഉഖ്തി അഹി, അന്ത അന, ഇത്ര ഇവിടെ പഠിക്കാനുള്ളൂ. അന എന്ന് പറഞ്ഞാൽ ഞാൻ, അന്ത എന്ന് പറഞ്ഞാൽ നീ ഒരു ആൺകുട്ടി, അന്തി എന്ന് പറഞ്ഞാൽ നീ ഒരു പെൺകുട്ടി. അപ്പോൾ ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി. ഇത് മനസ്സിലാക്കുക. അന ഞാൻ. അപ്പോൾ ഒരു പെൺകുട്ടി പറയുകയാണെങ്കിൽ അന ദാരിസത്തുൻ, ആൺകുട്ടിയാണെങ്കിൽ അന ദാരിസുൻ. ഇനി പിന്നെ നമ്മളൊരു പെൺകുട്ടിയോടാണ് സംസാരിക്കുന്നതെങ്കിൽ അവിടെ അന്തി എന്നാണ് പറയുക. നമ്മളൊരു ആൺകുട്ടിയോടാണ്, ആണിനോടാണ് സംസാരിക്കുന്നത് അന്ത എന്ന് പറയുക. അപ്പൊ ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി. അത് പഠിച്ചു വെക്കുക. അപ്പൊ അത് റെഡിയായി. ഇനി അടുത്തത് ഹാദ നമ്മൾ പഠിച്ചതാണ്, രണ്ടാം ക്ലാസ്സിൽ പഠിച്ചതാണ്. ഹാദ എന്ന് പറഞ്ഞാൽ ഇത് എന്നർത്ഥം. ഇത് ഇവിടെ കലമുണ്ട്, കലമീന്നാണ് അല്ലേ? അപ്പൊ അവസാനം യാ ഉണ്ട്. എന്താണ്? ഇത് എൻ്റെ പേനയാണ്. ഹാദ കലമി, ഇതെൻ്റെ പേനയാണ്. ഇനി അൽ കലമു ഫിൽ ജൈബി. ഇവിടെ ഫി എന്ന അക്ഷരം റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം മൂന്നാം ക്ലാസ്സിലെ ലിസാനിലുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ രണ്ടാം ക്ലാസ്സിലെ ലിസാനിൽ തന്നെ ഫീ ഉണ്ട്. എന്താ ഫീ എന്ന് പറഞ്ഞാൽ ഇൽ എന്നാണ് അർത്ഥം, ഇൽ. അപ്പോൾ കീശയിൽ എങ്ങനെ പറയാ? ഫിൽ ജൈബി. ജൈബ് എന്ന് പറഞ്ഞാൽ കീശ. അപ്പോൾ അൽ കലമു ഫിൽ ജൈബി, അൽ കലമു ഫിൽ ജൈബി. ഇനി പേന മദ്രസയിലാണെന്ന് എങ്ങനെ പറയാ? അൽ കലമു ഫിൽ മദ്രസത്തി. ഈ അൽ ജൈബ് എന്ന ഇവിടെ എന്ത് ചെയ്ത് കൊടുത്താൽ മതി? മദ്രസ ചേർത്ത് കൊടുക്കുക. അൽ കലമു ഫിൽ മദ്രസത്തി. ഇനി പേന ബാഗിലാണ്, അൽ കലമു ഫിൽ ഹഖീബത്തി. പേന വീട്ടിലാണ്, അൽ കലമു ഫിൽ ബൈത്തി. ഇങ്ങനെയാണ് ഈ ഫീക്ക് ശേഷം എവിടെയാണോ സ്ഥലം അത് എഴുതി കൊടുത്താൽ മതി. ഫീ എന്ന് പറഞ്ഞാൽ മനസ്സിലായി. അടുത്ത് ഹാദിഹി ഹിറത്തുൻ. ഇവിടെ അവസാനം താഴുണ്ട്, അപ്പൊ ഹാദിഹിയാണ് ചേർക്കുക. നമുക്കറിയാം, അതൊക്കെ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചതാണ്. ഇത് പൂച്ചയാണ്, ഹാദിഹി ഹിറത്തുൻ. ഹാദ എന്ന് പറഞ്ഞാലും ഹാദിഹി എന്ന് പറഞ്ഞാലും ഇത് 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 എന്നാണ് അർത്ഥം. ഓക്കെ, ഇത് ഇത് ഇത്, ഹാദിഹി ഹിറത്തുൻ. ഇനി ഇവിടുത്തെ ചുവപ്പ് കളർ അല എന്നാണ്. ഇവിടുത്തെ ചുവപ്പ് കളർ ഫീ ആണ്. ഫീൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചു, കീശയിൽ എന്നർത്ഥം വന്നു. ഇവിടെ അല എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നാണ് വരിക. അപ്പൊ അല ഷജറത്തി, പൂച്ച എവിടെ ഉള്ളത്? മരത്തിന് മുകളിലാണ്. അപ്പൊ അൽ ഹിറത്തു അല ഷജറത്തി, അൽ ഹിറത്തു പൂച്ച മരത്തിന് മുകളിലാണ്. അൽ ഹിറത്തു അല ഷജറത്തി. ഇനി പൂച്ച ടേബിളിന് മുകളിലാണ്, എങ്ങനെ പറയാ? അൽ ഹിറത്തു അല ത്വാവിലത്തി. ഇനി പൂച്ച വീടിന് മുകളിലാണ്, അങ്ങനെ പറയാ? അൽ ഹിറത്തു അലൽ ബൈത്തി. അലക്ക് ശേഷം സ്ഥലം മാറ്റി കൊടുത്താൽ എന്തായി? ആ സ്ഥലത്തിന്റെ പേരായി. അപ്പൊ പൂച്ച പിന്നെ എന്താണ്? മദ്രസന്റെ മുകളിലാണ്. എങ്ങനെ വരിക? അൽ ഹിറത്തു അലൽ മദ്രസത്തി. അപ്പൊ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പുതുതായി പഠിക്കുന്ന ഒന്നാണ് മൻഹാദ. മൻഹാദ എന്ന് ഇവിടെ മന്നാണ്, കണ്ടില്ലേ? രണ്ട് സ്ഥലത്ത് റെഡ് കൊടുത്ത് മന്ന. മൻ എന്ന് പറഞ്ഞാൽ ആര്, മൻഹാദ ഇത് ആരാണ്, മൻ ഹാദിഹി ഇത് ആരാണ്. രണ്ടും ഇത് എന്ന് തന്നെ അർത്ഥം. പക്ഷെ ഇവിടെ ഹാ ഇല്ല, ഇവിടെ ഹാ ഉണ്ട്. ഇതെന്തിനാണ് വ്യത്യാസം? ആണാണെങ്കിൽ ഹാദ ഉപയോഗിക്കും, ഇനി പെണ്ണാണെങ്കിൽ ഹാദിഹി ഉപയോഗിക്കുക. അപ്പൊ മൻ ഹാദിഹി ഇവൾ ആരാണ് എന്നർത്ഥം. മൻ ഹാദാർണ ഇവൻ ആരാണ്. അടുത്തത് ഇവിടെ ആരൊക്കെ ഉണ്ട്? ഉപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്, ഒരു കുട്ടിയുണ്ട്. കുട്ടി പറയണെന്ത്? ഹാദാ അബീ. അബു എന്ന് പറഞ്ഞാൽ ഉപ്പ, അബീ എൻ്റെ ഉപ്പ. അപ്പൊ ഇത് എൻ്റെ ഉപ്പയാണ്. കുട്ടി പറയാണ് ഹാദാ അബീ. പിന്നെ ഹാദിഹി ഉമ്മീ, അർത്ഥം നിങ്ങൾക്ക് തന്നെ കിട്ടുന്നുണ്ട്, ഇത് എൻ്റെ ഉമ്മയാണ്. അപ്പൊ ഇവിടെ എന്താ വ്യത്യാസം? ഇവിടെ ഹാ ഇല്ല, കാരണം ഉപ്പ ആണല്ലേ. ആ പെണ്ണായതുകൊണ്ട് എന്തുണ്ടാവും? ഹാ ഉണ്ടാവും. അപ്പൊ ഹാദിഹി എന്നാണ് പറയുക. അപ്പൊ നമ്മൾ ഈ പേജിൽ എന്തൊക്കെ പഠിച്ചു? അന, അന്ത, അന്തി, ഹാദ, ഹാദിഹി, ഫി, അല, മൻ. അപ്പോൾ ഇത്രയും വാക്കുകളാണ് നമ്മളിവിടെ പഠിച്ചത്. നല്ലോണം പഠിക്കുക, കാരണം നിങ്ങൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കാത്ത പലതും ഈ വർഷം ഉണ്ട്. ഇനി നമുക്കിവിടെ നോക്കാം. ഐന, ഐനല്ല, മാ ദാലിക്ക. മാ ദാലി ഇത് നിങ്ങൾ പഠിച്ചതാണ്. ദാലിക്ക നിങ്ങൾ പഠിച്ചത്, ദാലിക്കും തിൽക്കും നിങ്ങൾ പഠിച്ചതാണ് രണ്ടാം ക്ലാസ്സിൽ അല്ലേ? മാ ദാലിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എന്താണ്? ഇവിടെ പൂവൻകോഴി ഉണ്ട് അല്ലേ? ആ പെൺകുട്ടിയാണ് ചോദിക്കുന്നത്. അപ്പൊ ആൺകുട്ടി ഇവിടുന്ന് ഉത്തരം പറയും മാ ദാലിക്ക, അതെന്താണ്? അപ്പൊ കുട്ടി പറയും ദാലിക ദീകുൻ, ദാലിക ദീകുൻ, അത് പൂവൻകോഴിയാണ്. അപ്പൊ അത് എന്ന് പറയാനാണ് എന്ത് ഉപയോഗിക്കുക? ദാലിക. അപ്പൊ ഹാദ എന്ന് പറഞ്ഞാലോ ഇത്, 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 ഹാദ, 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 അത്, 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 ദാലിക, ദാലിക, ദാലിക. ഇനി മാ തിൽക്ക, അത് എന്താണ്? അപ്പൊ ദാലിക്കുണ്ട് തിൽക്കിയുണ്ട്, ദാലിക്കയുണ്ട് തിൽക്കിയുണ്ട്. രണ്ടിൻ്റെ അർത്ഥം അത് തന്നെ. പിന്നെന്തിനാ എല്ലായിടത്തും ഇവിടെയും ദാലിക്ക പറഞ്ഞാൽ പോരെ? പറ്റൂല. കാരണം ഇവിടെ ആരാ വന്നിട്ടുള്ളത്? ഇവിടെ പെണ്ണാണ്. പെണ്ണ് വന്നാൽ എന്താ ഉപയോഗിക്കേണ്ടത്? തിൽക്കയാണ്. ഇത് പെടക്കോഴിയല്ലേ? അപ്പോൾ തിൽക്ക ദജാജത്തുൻ, തിൽക്ക ദജാജത്തുൻ, അത് പിടക്കോഴിയാണ്, അത് പൂഴങ്കോഴിയാണ്. ദാലിക്ക ദീകുൻ. അപ്പോ മാ ദാലിക്ക എന്ന് ചോദിച്ച ഉത്തരം എന്താ പറയണ്ടത്? ദാലിക്ക ദീകുൻ, മാ തിൽക്ക, തിൽക്ക ദജാജത്തുൻ. മനസ്സിലായി? ഇനി നമ്മൾ ചിത്രത്തിൽ നോക്കുക. ടേബിളിൻ്റെ മുകളിൽ ഒരു ബാഗുണ്ട്, ബാഗിൽ പുസ്തകമുണ്ട്. ഇവിടെ ചോദ്യം, ഇവിടെ ഉത്തരം. റെഡി.
ഇവിടെ റെഡ് കളറിൽ കൊടുത്ത് ഐന എന്നാണ്. ഐന, ഐന എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? എവിടെ. ഇത് നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിക്കാത്തതാണ്. ഐന എവിടെ. ഐനൽ ഹഖീബത്തു, ബാഗ് എവിടെ. അപ്പൊ ഉത്തരം എന്താ? അൽ ഹഖീബത്തു അലത്വാവിലത്തി. ബാഗ് എവിടെ ഉള്ളത്? മേശന്റെ മുകളിൽ. അപ്പൊ ബാഗ് മേശന്റെ മുകളിലാണ്. അടുത്ത് ഐനൽ കിതാബു, പുസ്തകം എവിടെ. പുസ്തകം എവിടെയാണ്? പുസ്തകം ബാഗിലാണ്, ബാഗിന്റെ ഉള്ളിലാണ്. അപ്പൊ അൽ കിതാബു ഫിൽ ഹഖീബത്തി. ഇവിടെ ഫീ വന്നു, ഇവിടെ അല വന്നു, ഇവിടെ ഐന വന്നു. ഐന ഐന എന്ന് പറഞ്ഞാൽ എവിടെ എവിടെ. അപ്പൊ ഐന ഉസ്താദുൻ, ഉസ്താദ് എവിടെ. ഐന അബുൻ, ഉപ്പ എവിടെ. ഐന ഉമ്മി, എൻ്റെ ഉമ്മ എവിടെ. അങ്ങനെ ഐന ഐന എന്ന് പറഞ്ഞാൽ എവിടെ എവിടെ എവിടെ. അത് പഠിച്ചു. ഇനി നമ്മൾ നോക്കാം, ഇവിടെ നമ്മൾ പഠിക്കാത്ത, രണ്ടാം ക്ലാസ്സിൽ നിന്ന് പഠിക്കാത്ത സംഭവമാണ് ഇവിടെ പറയണത്. എണ്ണങ്ങളാണ് പറയണത്. എല്ലാ കുട്ടികളും സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാകും വാഹിദ് ഇസ്നാനി സലാസ എന്നുള്ളത്. റെഡ് കളർ മാത്രം വായിക്കാം നമുക്ക്. വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അഷറ. 1 2 3 4 അങ്ങനെ 10 വരെ. അപ്പൊ 10-ന് എന്താ പറയുക? അഷറ. ഒന്നിനെന്താ പറയുക? വാഹിദ്. അഞ്ചിനെന്താ പറയുക? അഞ്ചിനെന്താ പറയുക? ഹംസ. എട്ടിനെന്താ പറയുക? സമാനിയ. ഒമ്പതിനെന്താ പറയുക? തിസ്അ. മനസ്സിലായില്ലേ? ഇനി നോക്കുക, ഇന്ദി ജവ്വാലുൻ വാഹിദുൻ, എൻ്റെ അടുക്കൽ ഒരു മൊബൈലുണ്ട്. ഇന്ദി കലമാനി ഇസ്നാനി, എൻ്റെ അടുത്ത് 2 പേനയുണ്ട്. ഇന്ദി സലാസതു കുതുബിൻ, എൻ്റെ അടുക്കൽ 3 കിതാബുണ്ട്, 3 പുസ്തകമുണ്ട്. വലി അർബഅതു അസ്ദിഖാ, എനിക്ക് 4 കൂട്ടുകാരുണ്ട്. ഫി മദ്രസത്തി ഖംസത്തു അസാതിദത്തിൻ, എൻ്റെ മദ്രസയിൽ 5 ഉസ്താദുമാരുണ്ട്. ഇന്ദി സിത്തത്തു അഖ്ലാമിൻ, എൻ്റെ അടുക്കൽ 6 പേനയുണ്ട്. ഫീ സൊഫി സബ്അത്തു ഔലാദിൻ, എൻ്റെ ക്ലാസ്സിൽ 7 ആൺകുട്ടികളുണ്ട്. ഫീഹി സമാനിയത്തു കറാസിൻ, 8 കസേരകളുണ്ട്.
അതിൽ
വലി മദ്രസത്തി തിസ്അത്തു അബ്വാബിൻ, എൻ്റെ മദ്രസക്ക് 9 ഗേറ്റുണ്ട്. വലഹാ അശ്റത്തു ശബാബീക്, മദ്രസക്ക് 10 ജനലുകളുണ്ട്, വിൻഡോകളുണ്ട്. ഇപ്പൊ ഇവിടെ നിങ്ങൾ ഈ ഉദാഹരണങ്ങളൊന്നും കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ വാഹിദ് ഇസ്നാനി സലാസ അത് നിങ്ങൾ നിർബന്ധമായി പഠിക്കുക. ഒന്നിനെന്താ പറയുക, രണ്ടിനെന്താ പറയുക, അത് നിർബന്ധമായി നിങ്ങൾ പഠിക്കുക 10 വരെ. അടുത്ത് നോക്കുക, ഈ പാഠത്തിൽ പ്രധാനമായി പഠിച്ച കാര്യങ്ങൾ ഇവിടെ അന ഞാൻ, അന്ത നീയൊരു പുരുഷൻ, അന്തി നീയൊരു സ്ത്രീ, ഹാദ ഇത്, ഹാദിഹി ഇത് എന്ന് തന്നെയാണ്, പക്ഷേ പെണ്ണിന്. ഫി പറഞ്ഞാൽ ഇൽ, അല മേൽ, ദാലിക്ക അത്, തിൽക്ക എന്ന് പറഞ്ഞാലും അത്, പക്ഷേ പെണ്ണിനാണ്. മ എന്ന് പറഞ്ഞാൽ എന്ത് കേട്ടോ, മ എന്ത്. മൻ ആര്, ഐന എവിടെ, അബീ എൻ്റെ ഉപ്പ, കലമീ എൻ്റെ പേന. ഇനി നമുക്ക് വർക്കുകൾ നോക്കാം. പിന്നെ ഇവിടെ ബക്കറത്തുന്നുണ്ട്. ഹാദ ഹാദിഹി എന്താണ്? അവസാനം താഴുണ്ട്, അപ്പൊ ഹാദിഹിയാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഇനി സ്വദീഖി, ഇവിടെ അവസാനം താഴില്ല അല്ലേ? അപ്പൊ എന്താ വേണ്ടി? ഹാദ സ്വദീഖി. അടുത്ത ദജാജത്തുൻ, അവസാനം താഴുണ്ട്. ദാലിക്കും തിൽക്കുണ്ടാവുമ്പോ ഏതാണ് താഴിനോട് ഉപയോഗിക്കുക? തിൽക്ക. താ ഉണ്ടെങ്കിൽ തിൽക്ക, താ ഇല്ലെങ്കിൽ ദാലിക്ക. ആ പാട്ട് പഠിച്ചു നോക്കുക എല്ലാവരും. ദാരിസത്തുൻ, ദാരിസത്തുൻ ഇവിടെ താ ഉണ്ട്, അപ്പൊ പെണ്ണാണ്. ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി. അപ്പൊ അന്തിയാണ് ഇവിടെ കൊടുക്കേണ്ടത്. താ ആർക്കാ ഉണ്ടാവുക? പെണ്ണിനാ ഉണ്ടാവുക. അപ്പൊ പെണ്ണ് ആവുമ്പോ അന്തി. ദാരിസുൻ ഹിയ അന, ആരാണ്? അന ദാരിസുൻ, നമ്മൾ പഠിച്ചതാണ് അന ദാരിസുൻ. അടുത്തത് ഇവിടെ യാ ചേർത്ത് കൊടുക്കാനാണ്. ഹാദ അബുൻ, ഇതെന്തായി? ഹാദ അബീ, ഇതെന്റെ ഉപ്പയാണ്. ഹാദിഹി ഉമ്മുൻ, അവിടെ എന്താക്കണം? ഹാദിഹി ഉമ്മി, യാ ചേർത്ത് കൊടുക്കുക. ദാലിക കിതാബുൻ, ദാലിക കിതാബി. അടുത്ത തിൽക്ക ഹിറത്തുൻ, തിൽക്ക ഹിറത്തി. ഹിയ ഉഖ്തുൻ, ഹിയ ഉഖ്തി. ഹുവ സദീഖുൻ, ഹുവ സദീഖി. അടുത്തത് ഇവിടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അക്കത്തിൽ എഴുതണം, ഇവിടെ അക്ഷരത്തിൽ എഴുതണം. ഇവിടെ 3 പേനുണ്ട്. അപ്പൊ മൂന്നിനെന്താ? 3 നമ്പർ കൊടുത്തു, സലാസ. അടുത്തത് ഇത് എത്ര ഉണ്ട്? 8 ഉണ്ട്. 8 എങ്ങനെ അറബിയിൽ എഴുതുക? എങ്ങനെയാണ് 8 അറബിയിൽ എഴുതുക? 8-ന് എന്താ പറയുക? സമാനിയ. അടുത്തത് 1 2 3 4 ഉണ്ട്. ഇവിടെ 4 ഇങ്ങനെയാണ് അറബിയിൽ എഴുതുക. 4-ന് അർബഅത്തുൻ എഴുതി കൊടുക്കുക. ഇത് 9 ഉണ്ട്. 9 അറബിയിൽ ഇങ്ങനെ എഴുതുക. 9-ന് എന്താ പറയുക? തിസ്അത്തുൻ. അടുത്തത് ഇത് 10 ഉണ്ട്. 10-ന് എന്താ പറയുക? അഷറ. അപ്പം എല്ലാവരും പാഠം ശരിക്കും പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങട്ടെ. അസ്സലാമു.